കുഞ്ഞുങ്ങളെ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്. ആദ്യമായിട്ട് നമുക്ക് യേശുവിൻ്റെ ഒരു ഗാനം പാടിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ രക്ഷയ്ക്കാണെന്നറിയുന്നു ഞാൻ. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ രക്ഷയ്ക്കാണെന്നറിയുന്നു ഞാൻ. ക്രൂരമാം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോൾ, ക്രൂരമാം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോൾ താങ്ങുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലായി. താങ്ങുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലായി. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ രക്ഷയ്ക്കാണെന്നറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമെനിക്കനുകൂലം, ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ രക്ഷയ്ക്കാണെന്നറിയുന്നു ഞാൻ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, സർവശക്തനായ തമ്പുരാനെ, അവിടുത്തെ കൃപയും സാന്നിധ്യവും ഇന്നത്തെ ദിവസത്തേക്കായി നമുക്ക് തന്നതിനായി നന്ദി സ്തുതിക്കുന്ന നാഥ, സ്തോത്രം ചെയ്യുന്ന നാഥ, വാഴ്ത്തിപ്പാടുന്ന നാഥ. അപ്പച്ചൻ്റെ കൃപയാൽ, അപ്പച്ചൻ്റെ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ എല്ലാവരെയും ശുദ്ധീകരിച്ചതിനായും ശുദ്ധീകരിക്കുന്നതിനായും ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കുന്നതിനായും കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന നാഥ. ഒരുപാട് രോഗത്താലും ഭാരത്താലും കഷ്ടപ്പെടുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. കൂടുതലും ഞാൻ കേൾക്കുന്നത് ക്യാൻസർ രോഗമാണ് പറയുന്നത് കേൾക്കുവാൻ ഇടയാവുന്നത്. അപ്പച്ച, അവരെല്ലാം നീ സൗഖ്യം കൊടുക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് നാഥ. തൊട്ടാൽ കൊള്ളുമെങ്കിൽ വിടരുതെന്ന് പറയാൻ എനിക്ക് കഴിയും. കാരണം ഒരുപാട് അവസരങ്ങൾ എനിക്ക് ദൈവം എൻ്റെ മുന്നിൽ തുറന്നു തന്നിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് വിടുതൽ, ഒരുപാട് മാറ്റം, ഒരുപാട് കൃപ എനിക്ക് തന്നിട്ടുണ്ട്. അതിന് ഒരുപാട് സാക്ഷികളുമുണ്ട്. ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വലിയൊരു സാക്ഷി ഞാൻ തന്നെയാണ്. എനിക്കതുകൊണ്ട് പറയാനുള്ളത്, ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഓരോ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ്, അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്നതായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു നാഥ, വാഴ്ത്തിപ്പാടുന്ന അപ്പച്ച. ഇന്നോളം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അപ്പച്ചൻ്റെ കൃപയാൽ, അപ്പച്ചൻ്റെ സാന്നിധ്യത്താൽ നടക്കുന്നതിനായി നന്ദി അപ്പച്ച. എന്ത് കാര്യം ചോദിച്ചാലും കറക്റ്റ് സമയത്ത് ഒരു മിറാക്കിളായി, ഒരു അത്ഭുതമായി, ഒരു വലിയൊരു മാറ്റമായി വരുന്നതിനായാണ് ഞാൻ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന നാഥ. എന്നോട് ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നതിനൊക്കെ വലിയൊരു അത്ഭുതം, വലിയൊരു വിടുതൽ അവിടെ കാഴ്ചവെക്കുന്നതിനായിട്ട് എനിക്ക് അപ്പച്ചനോട് സ്തോത്രം പറയാനുണ്ട്, നന്ദി പറയാനുണ്ട്, സ്തുതി പറയാനുണ്ട്, വലിയ സാക്ഷ്യം പറയാനുണ്ട്. ഇതൊക്കെ എനിക്ക് പറഞ്ഞാൽ തീരില്ല. എത്ര എത്ര പറഞ്ഞാലും എൻ്റെ അപ്പച്ചനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് എനിക്കറിയാം. എങ്കിലും പുതിയതായിട്ട് വരുന്ന ഒരുപാട് മക്കളെ പുതിയതായിട്ട് ഒരുക്കപ്പെടുത്താനും ഒരുക്കി കൊണ്ടുവരാനും അപ്പച്ചനെ അറിയാൻ, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുത്താനും പുതിയൊരു മകളായി ഒരുക്കപ്പെടുവാനും മകനും മകളുമായി ഒരുക്കപ്പെടുവാനും അവിടുത്തെ കൃപയും സാന്നിധ്യവും ഉണ്ടാവട്ടെ അപ്പച്ച. എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നാഥാ, മാറോട് ചേർത്തണച്ച് പാപം ചെയ്തവരെ പോലും പാപത്തിൽ നിന്ന് മോചനപ്പെടുത്തി അവരെ ഹാപ്പിയായി അവരെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് സ്നേഹിച്ച് കൊണ്ടുപോകുന്ന എൻ്റെ അപ്പനോട് ഞാൻ താഴ്മയായി ചോദിക്കുന്നു നാഥാ, ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്ന, പല പല രോഗത്താൽ ഭാരപ്പെടുന്ന, ഭക്ഷണമില്ലാതെ, ഉറങ്ങാൻ ഇടമില്ലാതെ, എന്തിനു പറയുന്നു ആഹാരം വസ്ത്രം ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളുണ്ട് നാഥാ ഈ ഭൂമിയിൽ. അവരെയൊക്കെ ഒന്ന് നോക്കണമേ അപ്പച്ച. ഉള്ളവരില്ലാത്തവർക്ക് സഹായിക്കാനുള്ള ഒരു സന്മനസ്സുണ്ടാവണേ നാഥാ അവിടുന്ന്. അതൊരു വലിയൊരു വിടുതലിന് മാറ്റം ഉണ്ടാവട്ടെ. ഒരുപാട് പേരുടെ മനസ്സിൽ ആ കെട്ടിക്കിടക്കുന്ന ഒരു ഭീകരമായ ഒരു സംഭവം, അവർക്കെന്തിനാ കൊടുക്കുന്നത്, ഇവർക്കെന്തിനാ കൊടുക്കുന്നത്, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ നിന്ന് മാഞ്ഞു പോയി. ഇല്ലാത്തവർക്ക് ഉള്ളവർ സഹായിക്കാനുള്ള ഒരു സന്മനസ്, ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ അവരാ മനസ്സുകൊണ്ട് തൊഴുന്ന ആ ഒരു തൊഴക്കം കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും അപ്പച്ച. അങ്ങനെ ചെയ്യുവാനായി ഒരുപാട് ആൾക്കാർ ഇനിയും പുറത്ത് വരാനുണ്ട്. ആ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് പുറത്തിറങ്ങി വരാനുണ്ട് ഒരുപാട് പേര്. ഒരു പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ, ദൈവത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത്ഭുതം സംഭവിക്കും, വലിയൊരു വിടുതൽ സംഭവിക്കും, ഒരു മാറ്റം. ഒരുപാട് പേര് അറിയുന്നില്ല അങ്ങയെ. അങ്ങയെ അറിഞ്ഞാൽ തൊട്ടാൽ പൊള്ളുമെങ്കിൽ മുറുകെ പിടിച്ചോണം, വിടരുതെന്ന് ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് തൊട്ടപ്പോൾ പൊള്ളി, എന്നാൽ അവർ വിട്ടിട്ടുമില്ല. അവരിപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ എനിക്കും ഒരുപാട് പേരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ദൈവത്തിനെ അറിയണം, ദൈവത്തിനെ അറിയണം. ദൈവത്തിനോട് നമ്മുടെ സങ്കടം ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ദൈവത്തിനോട് നമ്മുടെ വേദന ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ദൈവത്തിനോട് നമ്മുടെ ദുഃഖം ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ദൈവത്തിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാട്ടെ. ഒരു ഉറവിടം തുറന്നു തരാൻ അപ്പച്ചനോട് ചോദിക്കൂ. ഞങ്ങളുടെ ഭവനത്തിൽ ഒരു ഉറവിടം, കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി, അവരുടെ വീട്ടിൽ സന്തോഷം കടന്നു വരട്ടെ. അവരുടെ വീട്ടിലൊരു കുഞ്ഞിക്കാൽ കാണാൻ, ഓടിച്ചാടി നടക്കുന്നത് കാണാനായിട്ടുള്ള ആ ഒരു ആഗ്രഹം, ഒരു ആവേശം, ഒരു മോഹം, അത് ഇന്ന് തന്നെ സബലീകരിക്കട്ടെ. ഇന്ന് രാത്രി ഉറങ്ങി ഉണരുമ്പോൾ പലവരുടെയും വീട്ടിൽ അത്ഭുതം സംഭവിച്ചു എന്ന് പറയത്തക്കവണ്ണം ദൈവത്തിൻ്റെ കരങ്ങൾ അവിടെ പ്രയോഗിക്കട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ, വലിയൊരു വിടുതൽ. എൻ്റെ ചെറുപ്രായത്തിൽ എനിക്ക് വലിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായിരുന്നു. ആ ഇൻസിഡൻ്റ് സമയത്ത് എൻ്റെ അപ്പൻ അറിയുന്നുണ്ട്, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കുട്ടികളും ഒരുപക്ഷെ അറിയുന്നുണ്ട്. കാരണം കുട്ടിക്കാലത്തുള്ള എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾക്കും അറിയാമത്. അവരിലും പലരും ഇതുപോലെ അവരുടെ ആവശ്യങ്ങൾ അപ്പനോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് നിറവേറ്റി തന്ന എൻ്റെ അപ്പനെ ഞാൻ ഇന്നും ഓർക്കുന്നു. നമ്മൾ ദൈവത്തിനെ വിളിക്കാൻ പള്ളിയിൽ പോകണമെന്നോ അല്ലെങ്കിൽ ദൈവത്തിനെ വിളിക്കാൻ ബൈബിൾ എടുത്തുകൊണ്ട് നടക്കണമെന്നോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വീട്ടിലിരുന്ന് വിളിച്ചാലും ദൈവം വിളി കേൾക്കും. ദൈവമേ എന്നൊരു വിളി വിളിച്ചാൽ ദൈവം ഇറങ്ങി വരും. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനെ നമ്മൾ കണ്ണു തുറന്ന് കണ്ടാലുണ്ടല്ലോ, വലിയൊരു അത്ഭുതം തന്നെ. അത് ആയിരത്തിലൊരുവർക്ക് മാത്രമേ ദൈവത്തിനെ കാണാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം. അത്രയും നമ്മൾ ഈ ഇഴുകി ചേരണം തമ്പുരാനോട്, ഇഴുകി ചേരണം. നമ്മളൊരു ഫ്രണ്ട്സിനെ പോലെ, ഒരു കൂട്ടുകാരെ പോലെ ഇഴുകി ചേർന്നാൽ മാത്രമേ നമുക്ക് യേശുവിനെ കാണാൻ പറ്റത്തുള്ളൂ. ആ ചെറുപ്രായത്തിൽ ഞാൻ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നടന്നൊരു ഇൻസിഡൻ്റാണ് എനിക്ക് ഇന്നും ഞാൻ ഓർക്കുന്നു. ഞാൻ ഒരു ദിവസം പോയി പ്രാർത്ഥിച്ചു, മൂന്നാമത്തെ ദിവസം എനിക്കൊരു ശമനമായി. ഞാനതെന്താണെന്ന് പറയുന്നില്ല. അന്ന് മുതൽ എൻ്റെ തമ്പുരാൻ എൻ്റെ മനസ്സിലുണ്ട്. അന്ന് മുതൽ ഞാൻ എൻ്റെ അപ്പച്ചനെ അറിയാൻ തുടങ്ങിയതാണ്. ഇന്നും ഞാൻ എൻ്റെ അപ്പച്ചനെ അറിയുന്നു. എനിക്കതിന് എൻ്റെ അപ്പനോട് ഓരോ ദിവസം കഴിയും തോറും എൻ്റെ അപ്പൻ എനിക്ക് ഓരോരോ മാറ്റങ്ങൾ തന്നുകൊണ്ടേയിരുന്നു. ഞാൻ ചോദിച്ചതൊക്കെയും, ഞാൻ ആഗ്രഹിച്ച് ചോദിച്ചതൊക്കെയും ഏറെക്കുറെ എല്ലാം എൻ്റെ അപ്പൻ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് കിട്ടേണ്ടതാണെങ്കിൽ എൻ്റെ അപ്പൻ അത് എനിക്ക് തന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അതിലെൻ്റെ അപ്പനോട് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എത്ര വാഴ്ത്തിപ്പാടിയാലും മതി വരില്ല എനിക്ക്. ഇതിനിടയിൽ സാപ്പ ചോദിക്കും, സങ്കടങ്ങളില്ലേ? ഉണ്ട്, സങ്കടങ്ങളുണ്ട്. സങ്കടപ്പെടേണ്ട സമയത്ത് നമ്മൾ സങ്കടപ്പെട്ട് തന്നെയാവണം. സങ്കടങ്ങളുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലേ? ആ പരിധി കടക്കുമ്പോൾ ദൈവം നമ്മുടെ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ അരികിൽ വരും, നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, എങ്കിലും തളരരുത്. സങ്കടം വന്നാലും ദുഃഖം വന്നാലും എല്ലാം കർത്താവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമ്മുടെ ദുഃഖങ്ങളും ഭാരങ്ങളെല്ലാം ദൈവത്തിലേക്ക് അർപ്പിച്ചു കൊടുത്താട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയും, സന്തോഷം കടന്നു വരും, സമാധാനം കിട്ടും. യേശുവിനൊരു സ്തോത്രം പറഞ്ഞാട്ടെ, ഇടയ്ക്കൊക്കെ ഒരു സ്തുതി പറഞ്ഞാട്ടെ, ഒരു നന്മ പറഞ്ഞാട്ടെ. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. പെട്ടെന്ന് സംഭവിക്കണമെന്നില്ല. പോകെ പോകെ ജീവിതം മാറി മറിയും, ജീവിതം മാറി മറിയും. അതാണ് ജീവിതം മാറി മറിയും. നമ്മൾ അറിയണം. ഞാൻ പറഞ്ഞില്ലേ, തൊട്ടാൽ പൊള്ളുമെങ്കിൽ വിടരുത്. നമ്മൾ അറിയണം, മുറുകെ പിടിക്കണം, വിടരുത്. മുറുകെ പിടിച്ചാൽ മാത്രമേ, നമ്മുടെ കയ്യിലൊരു സാധനം വെക്കുന്നുണ്ട്, ആ സാധനം നമ്മൾ വെക്കുമ്പോൾ മുറുകെ പിടിച്ചാൽ മാത്രമേ കയ്യിലിരിക്കത്തുള്ളൂ. പതുക്കെ ഇങ്ങനെ വെച്ച സൈഡിൽ കൂടെ ഊർന്നു പോകും. മുറുകെ പിടിക്കണം ശക്തിയായിട്ട്. അതിന് പള്ളിയിൽ പോകണമെന്നില്ല, ബൈബിൾ എടുത്തുകൊണ്ട് നടക്കണമെന്നില്ല. വീട്ടിലിരുന്ന് ദൈവമേ എന്ന് വിളിച്ചാൽ മതി. ബൈബിൾ എടുത്ത് രണ്ട് വചനം വായിച്ചിട്ട് നമ്മുടെ മനസ്സിലുള്ളതെല്ലാം സങ്കടങ്ങൾ മാറിപ്പോകും. യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പോകുന്ന യാത്രകളിലും സഞ്ചരിക്കുന്ന വാഹനങ്ങളിലും അപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ അരികിലുണ്ടാവും, നിങ്ങളെ രക്ഷിക്കും. ഓരോ വീഴ്ചകളിലും നിങ്ങളെ രക്ഷിക്കും. തെറ്റ് ചെയ്തൊരു മനുഷ്യനായാൽ പോലും തെറ്റിൽ നിന്ന് മോചനപ്പെടുത്തി അപ്പൻ്റെ മാറോട് ചേർത്ത് നിൽക്കും. അതാണ് സ്നേഹമുള്ള ദൈവം, സ്നേഹമുള്ള നിറവിട കുടമായ ദൈവം, സ്നേഹത്തിൻ്റെ ഒളി വിതറുന്ന ദൈവം. ആ ഭവനത്തിനുള്ളിൽ ഇപ്പം തന്നെ ആ ഒരു പ്രകാശം വിതറിയാട്ടെ, വലിയൊരു മാറ്റത്തിനിട വരട്ടെ. ഇന്ന് രാത്രി ഉറങ്ങി ഉണരുമ്പോൾ എൻ്റെ അപ്പനെ കാണാൻ പലർക്കും കഴിയട്ടെ. എൻ്റെ അപ്പൻ്റെ ശക്തി വ്യാപരിക്കാൻ പല കുടുംബങ്ങൾക്കും കഴിയട്ടെ.
ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നുണ്ട്, കുട്ടികളില്ലാതെ വേദനിക്കുന്ന 2-3 ഫാമിലിയെ ഞാൻ കാണുന്നുണ്ട്. അവരുടെ മനസ്സ് ഞാൻ അറിയുന്നുണ്ട്. അപ്പച്ച, ഇപ്പോൾ തന്നെ അവരുടെ ഉദരത്തിനുള്ളിൽ ഒരു ശക്തി വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ അവരുടെ ആ ഉദരത്തിനുള്ളിൽ, ആ ഗർഭപാത്രത്തിനുള്ളിൽ ഒരു ഉറവിടമുണ്ടാകട്ടെ. ഒരു വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ, ഒരു മാറ്റം സംഭവിക്കട്ടെ, ഒരു കൃപ ഉണ്ടാവട്ടെ. അവിടെ ഒരു അഗ്നിത്തീ ഇറങ്ങട്ടെ ആ ശരീരത്തിനുള്ളിൽ, അഗ്നിത്തീ വ്യാപരിക്കട്ടെ ആ ശരീരത്തിനുള്ളിൽ. കുട്ടികളില്ലാതെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആ ഫാമിലിയിൽ വലിയൊരു വിടുതൽ, വലിയൊരു മാറ്റം, ഒരു കൃപ, ഒരു അരുൾപ്പാടുണ്ടാവട്ടെ. എൻ്റെ അപ്പച്ചൻ്റെ നാമം ഉയരട്ടെ, അഗ്നിത്തീ ഇറങ്ങട്ടെ ശരീരത്തിനുള്ളിൽ. കെട്ടിക്കിടക്കുന്ന എന്ത് പ്രോബ്ലങ്ങൾ തന്നെയായാലും പൊട്ടിത്തെറിച്ച് ചിന്നി ചിതറിപ്പോകട്ടെ. യേശുവിൻ്റെ രക്തം നിറയട്ടെ, യേശുവിൻ്റെ രക്തത്താൽ വ്യാപരിക്കട്ടെ. ആ ഗർഭപാത്രം തുറക്കട്ടെ, ഗർഭപാത്രം തുറക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം നാഥാ, സ്തുതിക്കുന്നത്. ഗർഭപാത്രം തുറക്കട്ടെ, അവിടെ അത്ഭുതം സംഭവിക്കട്ടെ, ഒരു വിടുതൽ സംഭവിക്കട്ടെ. ആ ഭവനത്തിനുള്ളിൽ 2-3 ദിവസത്തിനകത്ത് സന്തോഷമായൊരു ഹാപ്പിനെസ് ആയിട്ടൊരു ന്യൂസ് കേൾക്കാനിടയാവട്ടെ. ഏതൊക്കെ കുട്ടികൾ ഭാരപ്പെട്ടിരിക്കുന്നുണ്ടോ കുഞ്ഞുങ്ങളില്ലാതെ, എന്നെ കേൾക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വയറ്റിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കൂ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കൂ. ദൈവം അത്ഭുതം ചെയ്യും. ഇന്ന് രാത്രി ഉറങ്ങി ഉണരുമ്പോൾ അവിടെ വലിയൊരു വിടുതൽ സംഭവിച്ചിരിക്കും, ഒരു മാറ്റം, ഒരു കൃപ. ഒരുപാട് തവണ എൻ്റെ അപ്പനോട് ഞാൻ ചോദിച്ചു, ഒരുപാട് ഫാമിലിയിൽ കുട്ടികളൊക്കെ എൻ്റെ അപ്പൻ കൊടുത്തിട്ടുണ്ട്, അത് എനിക്കറിയാം. ഇതും എൻ്റെ കണ്ണിൽ എൻ്റെ അപ്പൻ കാണിച്ചിരുന്നു, എനിക്കറിയില്ല. ഞാൻ പറയുന്നു, അത് ആർക്കാണ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. അവിടെ എൻ്റെ അപ്പൻ പ്രയോഗിക്കട്ടെ. അതുപോലെ ഇപ്പം എന്നെ കാണിക്കുന്നുണ്ട്, ശരീരം തളർന്നു കിടക്കുന്ന ഒരു ആരാണെന്ന് എനിക്കറിയില്ല, ഒരു സഹോദരനെ കാണുന്നുണ്ട്. കാലിങ്ങനെ കൈവച്ച് ഇങ്ങനെ പൊക്കി നോക്കുന്നുണ്ട്, കാല് പൊക്കാൻ പറ്റുന്നില്ല ആ സഹോദരനെ. അതെന്താണെന്ന് എനിക്കറിയില്ല. തളർന്നു കിടക്കുകയാണ് പുള്ളി. ആ പുള്ളി കരയുന്നുണ്ട്, പുള്ളി ഒരുപാട് വേദനകൾ സഹിക്കുന്നുണ്ട്. എൻ്റെ അപ്പച്ച, എന്നെ കേൾക്കുന്ന എൻ്റെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് തൊട്ടാ പൊള്ളുമെങ്കിൽ വിടരുതെന്നാണ്. എൻ്റെ അപ്പച്ച, ആ സഹോദരനെ ഇപ്പോൾ തന്നെ ഒന്ന് തൊടയണമേ. അപ്പച്ചൻ്റെ കരങ്ങളൊന്ന് തൊട്ട അത്ഭുതം, ഒരു വിടുതൽ, ഒരു മാറ്റം, ഒരു കൃപ, ഒരു സാന്നിധ്യം ഒക്കെ സംഭവിക്കും ആ ഭവനത്തിനകത്ത്. എണീറ്റ് ജോലിക്ക് പോകാൻ കഴിയാണ്ട് പട്ടിണിയുമായി കഷ്ടപ്പാടുമായി ആ വീട്ടിൽ തളർന്നു കിടക്കുന്ന ആ സഹോദരൻ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കണമേ നാഥ. വലിയൊരു വിടുതൽ. അപ്പച്ചന് വേണ്ടി ഒരു മകനും കൂടെ പുതിയൊരു മകനായി ഉയർത്തെഴുന്നേറ്റ് വരട്ടെ. അവൻ ചെയ്ത തെറ്റുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു കാര്യം നടന്നതെന്നാണ് എന്നെ കാണിക്കുന്നത്. തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല. ഒരു പക്ഷേ എന്ത് തന്നെ ആയാലും എൻ്റെ അപ്പൻ തെറ്റ് ചെയ്തവരെ പോലും തെറ്റിൽ നിന്ന് മോചനപ്പെടുത്തി അവരെ മാറോട് ചേർത്തണയ്ക്കുന്ന സ്നേഹമുള്ള നിറകുടത്തിൻ്റെ ദൈവം. ആ ദൈവം എല്ലാ മക്കളെയും ചേർത്തണയ്ക്കും. എല്ലാവരുടെയും ദുഃഖങ്ങളും ഭാരങ്ങളും ഒക്കെ അറിഞ്ഞ് അവരുടെ ഇഷ്ടപ്രകാരം അവരെ സ്നേഹിക്കുന്നതിനായി സ്തുതിക്കുന്ന നാഥ, സ്തോത്രം ചെയ്യുന്ന നാഥ, വാഴ്ത്തിപ്പാടുന്നു.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിറവേറ്റി തന്ന എൻ്റെ യേശുവിനോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ മക്കളെയും സ്നേഹിച്ച് പരിപാലിച്ച് കരുതി വാഹനങ്ങളിലൂടെ പോകുമ്പോഴൊക്കെ സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോയി അവരെ രക്ഷിക്കണമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. റോട്ടിൽ ഒരുപാട് പേര് ഭക്ഷണമില്ലാതെ അലയുന്നുണ്ട് അല്ലേ അപ്പാ? അലയുന്നുണ്ട്, ഒരുപാട് പേര് അലയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒന്ന് കരുതണമേ നാഥാ. ഇല്ലാത്തവർ ഉള്ളവരെ സഹായിക്കട്ടെ. ഒരു നേരത്തെ ആഹാരമല്ലേ എത്രയോ നമ്മൾ വെറുതെ കളയുന്നു. ഇല്ലാത്തവരുള്ളവരെ സഹായിക്കട്ടെ. അങ്ങനെ എല്ലാവരുടെയും മനസ്സൊന്ന് തുറക്കട്ടെ അപ്പച്ച. ഒരു വലിയൊരു വിടുതലിന് കാരണമാകട്ടെ. ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ നമ്മുടെ ജീവിതത്തിലൊക്കെയും തന്നെ. അപ്പോൾ ഇന്നോളം ചോദിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റി തന്നതിനായി നന്ദി അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കേൾക്കുമ്പോൾ ആമേൻ. അയ്യോ, കറണ്ട് പോയാ. അപ്പോൾ കുഞ്ഞുങ്ങളെ, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാനിരുന്നതാണ്. സംഭവം എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എവിടെയൊക്കെയോ കടന്നുപോയി. തമ്പുരാൻ്റെ കരങ്ങളിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ഇത് എടുക്കുമെന്ന് എനിക്കറിയില്ല, എത്ര പേര് എടുക്കില്ല എന്ന് എനിക്കറിയില്ല. ആരൊക്കെ എടുക്കുന്നുവോ അവർക്ക് അത്ഭുതം കാണും. ആരും എടുത്തില്ലെങ്കിലും അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അവരെയും കാണും, അവരെയും കാണും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിർത്തുകയാണ് വീഡിയോ. എൻ്റെ ഒരു ചെറിയൊരു പ്രാർത്ഥനയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. അത് ഒരുപാട് പേർക്ക് ഒരുപാട് ജീവിതങ്ങളിൽ പ്രയോജനമുണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വലിയൊരു മാറ്റവുമായി എല്ലാവരും തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.